തളിക്കുളം പുതിയങ്ങാടി ഇർഷാദു സുബിയാൻ മദ്രസയിൽ സ്മാർട്ട് ക്ലാസിന് തുടക്കം കുറിച്ചു. സ്മാർട്ട് ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനം തളിക്കുളം മഹല്ല് മുതവല്ലി ഹുസൈൻ മാളിയേക്കൽ നിർവഹിച്ചു.
നമ്മുടെ ഈ മദ്രസയിലും പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഉപയോഗിച്ചുള്ള പഠനത്തിന് തുടക്കം കുറിക്കുകയാണ്. ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും പുതിയ മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് ഈ മദ്രസയിലും മാറ്റം വന്നു കാണുന്നത് വളരെയേറെ സന്തോഷമുണ്ട്. പത്തോ അമ്പതോ വർഷങ്ങൾക്ക് മുമ്പ് അക്ഷരാഭ്യാസമില്ലാത്ത ഒരു വ്യക്തി അനുഭവിച്ച അതേ അവസ്ഥയാണ് ഇന്ന് കമ്പ്യൂട്ടർ വിദ്യാഭ്യാസം ഇല്ല, അല്ലെങ്കിൽ സാങ്കേതിക വിദ്യകളെ കുറിച്ച് അറിയാത്ത ഒരാളെന്ന് നേരിടാൻ പോകുന്നത്. എല്ലാ രംഗങ്ങളിലും കമ്പ്യൂട്ടറിന്റെ അല്ലെങ്കിൽ ഇന്റർനെറ്റിന്റെ സഹായം കൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുന്ന സാഹചര്യമാണ് ഉള്ളത്. അതിനനുസരിച്ചുള്ള ഒരു തയ്യാറെടുപ്പ് ഈ മദ്രസയിലും വന്നു കാണുന്നതിലേറെ സന്തോഷമുണ്ട്.
ട്രഷറർ ഷമീർ നാലകത്ത് ആമുഖ പ്രസംഗം നടത്തി. പ്രസിഡന്റ് മുഹമ്മദ് നാസിം ചിറക്കുഴി, സെക്രട്ടറി റഷീദ് പതിയ പറമ്പത്ത്, രക്ഷാധികാരി മുഹമ്മദ് അലി, ഹനീഫ അൻവരി, ബഷീർ അഹ്സനി, സലാഹു ഉസ്താദ്, റഹ്മത്ത് അലി ഉസ്താദ്, ഷിഹാബ് റഹ്മാനി, ബുഹാരി ഉസ്താദ്, ഷിഹാബ് അബ്ദുൾ റഹ്മാൻ, റസാഖ് സഖീർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി പൂർവ്വ വിദ്യാർത്ഥികളുടെയും സുമനസ്സുകളുടെയും സഹായത്തോടുകൂടിയാണ് സ്മാർട്ട് ക്ലാസ് റൂം പണി കഴിപ്പിച്ചത്. പരിപാടിക്ക് വിശിഷ്ട വ്യക്തികളായ ജലീൽ, അഷറഫ്, ജാബിർ, അഷറഫ് ഉസ്താദ്, കമ്മിറ്റി അംഗങ്ങളായ ഹബീബ് തങ്ങൾ, അബ്ദുൽ ഖാദർ, ഫൈസൽ, ബഷീർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. തുടർന്ന് വൈകിട്ട് ഏഴ് മണിക്ക് ഹദ്ദാദ് വാർഷികം സംഘടിപ്പിച്ചു. ഹദ്ദാദ് വാർഷികത്തിന് മഹല്ല് ഖത്തീബ് അബ്ദുൽ ലത്തീഫ് അസ്ഹരി പ്രാർത്ഥന നടത്തി. തുടർന്ന് വഴിതെറ്റുന്ന യുവത്വം വഴികാട്ടുന്ന ഇസ്ലാം എന്ന വിഷയത്തിൽ കേരളക്കരയിലെ പ്രമുഖ പണ്ഡിതൻ ഇ പി അബൂബക്കർ അൽ കാസിമി മുഖ്യപ്രഭാഷണം നടത്തി. ജാതിമത ഭേദമന്യേ ആയിരത്തിൽ പരം കുടുംബങ്ങൾക്ക് അന്നദാനവും നടത്തി. പരിപാടിക്ക് പൂർവ്വ വിദ്യാർത്ഥികളും മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പങ്കെടുത്തു.